ഇന്ന് നമ്മുടെ ജനം ടി വിയുടെ ജേർണലിസ്റ്റ് അനിൽ നമ്പ്യാർജിയുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കാണാനിടയായി. ഫിറോസ് കുന്നുംപറമ്പിലിനെയും ഷമീർ കുന്നമംഗലത്തെയും പോലെ നാട്ടുകാരെ ത്രീ ജി ആക്കി ജീവിക്കുന്ന സോ കോൾഡ് നന്മമരങ്ങളെപ്പറ്റി ഒരു ഫീച്ചർ ചെയ്യാൻ പോകുന്നു. ഇതൊരു റാക്കറ്റാണ്. ഈ കൊടുക്കൽ വാങ്ങലിൽ പലതും നടക്കുന്നുണ്ട്. ഇവരുടെ ബന്ധുക്കളുടെയും അടുത്ത സുഹൃത്തുക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിശദ വിവരങ്ങൾ അറിയാവുന്നവർ ഇൻബോക്സിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ ഐഡൻറ്റിറ്റി പുറത്തൊരാളും അറിയില്ല. <laughs> അതായത് ഫിറോസ് കുന്നുംപറമ്പിലിനെയും അതുപോലെ ഷമീർ കുന്നമംഗലത്തെയും ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ ചെയ്യാനായിട്ട് അദ്ദേഹം ഒരു പരമ്പര ചെയ്യാൻ പോകുന്നു എന്നാണ് കണ്ടത്. പ്രിയപ്പെട്ട അനിൽ നമ്പ്യാരോട് പറയാനുള്ളത്, ഇതിനോടൊപ്പം ഒരു പാരഗ്രാഫ് കൂടി വേണമായിരുന്നു. അത് വേറൊന്നുമല്ല, ഇവരൊക്കെ റാക്കറ്റിൻ്റെ ഭാഗമാണ്, മാഫിയയുടെ ഭാഗമാണ്, ഇവരൊക്കെ ഒരുപാട് ദുരൂഹതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെയുള്ള ആവശ്യങ്ങൾ എന്തെങ്കിലും വന്നാൽ മാഫിയയുടെ ഭാഗമല്ലാത്ത, റാക്കറ്റിൻ്റെ ഭാഗമല്ലാത്ത, ദുരൂഹതകളൊന്നുമില്ലാത്ത ഞങ്ങളെ സമീപിക്കുക എന്നോ, അതല്ലെങ്കിൽ ഇത്രയുമൊന്നും പണം ആവശ്യമില്ലാതെ ഈ ചികിത്സ സൗജന്യമായി ചെയ്തു തരാൻ ഞങ്ങളുടെ കയ്യിൽ ആളുണ്ടെന്നോ പറഞ്ഞിരുന്നെങ്കിലാണ് ഇതൊരു നല്ല സതുദ്ദേശപരമായ പോസ്റ്റാവുന്നത്. ഇല്ലെങ്കിൽ താങ്കൾ എന്നും ചെയ്യുന്നത് പോലെ വെറുതെ എല്ലാത്തിലും ഇട്ട് കലക്കി വിദ്വേഷിക്കുന്നതിനപ്പുറത്ത് യാതൊരു ഗുണവും ഇതിൽ നിന്നുണ്ടാവുകയില്ല. അതാണ് സത്യം. ഇന്ന് കേരളത്തിൽ ഒരുപാട് സാമൂഹിക സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുമൊക്കെയായുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് അനാഥ മന്ദിരങ്ങളുണ്ട്, ഒരുപാട് അഗതി മന്ദിരങ്ങളുണ്ട്, ഒരുപാട് വ്യക്തി കേന്ദ്രീകൃത പ്രവർത്തനങ്ങളുണ്ട്. ഈ പ്രവർത്തനങ്ങളൊക്കെ സുതാര്യമായി നടത്തുന്നവരുമുണ്ട്, ഇക്കാര്യത്തിൽ ആരോപണ വിധേയരായവരുമുണ്ട്. ഈ സുതാര്യമായി നടത്തുന്നവരായാലും ആരോപണ വിധേയരായാലും അവരുടെ പ്രവൃത്തി കൊണ്ട് കുറേ മനുഷ്യർക്കെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും സമ്മതിക്കും. ഇപ്പോൾ ഈ ഫിറോസ് കുന്നംപറമ്പിലിൻ്റെയും ഷമീർ കുന്നമംഗലത്തിൻ്റെയും ഒക്കെ കാര്യം എടുത്താൽ, നമ്മൾ ഈ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ഈ ആളുകളെ വളരെ പ്രയാസപ്പെട്ട് കഴിയുന്നവരെ കാണാൻ ചെന്ന് വളരെ മൃതപ്രായരായ രോഗികളാണെങ്കിൽ അവരെ ബന്ധുക്കളും മറ്റുള്ളവരുമൊക്കെ കരഞ്ഞു പറയുന്നത് ഈ പറഞ്ഞ ഫിറോസ് കുന്നംപറമ്പിലിനെ ഒന്ന് കൊണ്ടുവരുമോ, ഷമീർ കുന്നമംഗലത്തെ ഒന്ന് കൊണ്ടുവരുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ വന്നാൽ കാശ് കിട്ടും എന്നുറപ്പാണ്. ഈ കിടക്കുന്ന രോഗിയെ സംബന്ധിച്ചിടത്തോളം ഇതിലെ ദുരൂഹമായ റാക്കറ്റോ മാഫിയായോ ഒന്നുമല്ല പ്രശ്നം. മനുഷ്യരെ ഉപദ്രവിക്കുന്നതിനും വിദ്വേഷം വളർത്തുന്നതിനും വർഗീയതയുണ്ടാക്കുന്നതിനും കൊട്ടേഷൻ കൊടുക്കുന്നതിനുമൊക്കെ ഇഷ്ടം പോലെ മാഫിയ ഉണ്ടല്ലോ. ഈ പറയുന്നത് പോലെ ഈ മാഫിയയെ കൊണ്ടൊന്നും യാതൊരു ഗുണവും ഇല്ലല്ലോ. നന്മ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറച്ച് മാഫിയയോ അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തോ എന്തെങ്കിലും നടന്നാൽ പോലും അതുകൊണ്ടൊരു ഗുണമല്ലേ ഉണ്ടാകുന്നത് എന്ന് കരുതുന്നതല്ലേ ഗുണം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലരും പറയാറുണ്ട് ഗാന്ധി ഭവൻ ഭയങ്കര പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയാറുണ്ട്.
ചിലപ്പോൾ ഉണ്ടാവായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം. പക്ഷേ ഒരു കാര്യമുള്ളത്, അങ്ങനെ ഒരു സ്ഥാപനം അവിടെ നിലനിൽക്കുന്നത് കൊണ്ട് എത്രായിരം ജനങ്ങളാണ് അവിടെ കിടക്കുന്നത്. അതിനെ തകർത്ത് കളഞ്ഞാൽ, ഇല്ലാതാക്കിയാൽ അതിന് പകരം നിങ്ങളുടെ കയ്യിലൊരു ബദലുണ്ടോ? തകർക്കുന്നവൻ്റെ കയ്യിലുണ്ടോ? പറയുന്നവൻ്റെ കയ്യിലുണ്ടോ? ഒരു കുന്തവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് അവരെന്തെങ്കിലും വ്യക്തിപരമായി ഈ പറഞ്ഞ അവരുടെ ഇടപെടലുകളിൽ ദുരൂഹതയോ അത്തരം കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യപ്പെടുന്നതിന് പകരം ഇനി അവരെ മാഫിയയും റാക്കറ്റും അന്താരാഷ്ട്ര വിദഗ്ധരുമൊക്കെയായി അവരിത് അവസാനിപ്പിച്ച് എന്തെങ്കിലും പണിക്ക് പോയി കഴിയുമ്പോൾ നിലവിളിക്കുന്നവർ നമ്പ്യാരെടുത്തോട്ട് വരാനൊക്കുമോ? നമ്പ്യാർ സഹായിക്കുമോ? അതും കൂടി പറയണ്ടേ? ഇപ്പം നമ്മളൊരു സംവിധാനത്തെ പൊളിച്ചില്ലാതാക്കുമ്പോൾ, ഇപ്പം സർക്കാർ, ചില ആളുകൾ ചിലയിടത്ത് നിന്ന് പറയും ജനാധിപത്യം ഭയങ്കര ഇതാണ്, രാജഭരണമായിരുന്നു നല്ലത് എന്നൊക്കെ ചിലപ്പോൾ ചിലർ വലിയ കുട്ടിഘോഷിച്ച് സംസാരിക്കാറുണ്ട്. അതുകൊണ്ട് അതങ്ങ് തകർത്ത് തരിപ്പണമാക്കിയാൽ അതിന് പറ്റിയ ബദലാണ് ഇതെന്ന് ആർക്കെങ്കിലും പറയാനൊക്കുമോ എന്നതുപോലെയാണ് ഈ ആക്ഷേപവും. അതുകൊണ്ട് തിരുത്താൻ കുഴപ്പമില്ല, തകർക്കാനും കലക്കാനും നിന്നാൽ അതിന് പരിഹാരം എന്തെന്നുകൂടി പറയുന്നിടത്താണ് ആണത്തമുള്ളത്, മനുഷ്യത്വമുള്ളത്.